ഇവിടെ ചെറിയൊരു പന്തലിടലും പരിപാടിയൊക്കെ ആയിരുന്നേ. അപ്പം നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയല്ലേ മേ, ഇതാ ഈ നിൽക്കുന്ന മുഴുവൻ പൊന്നാങ്കണ്ണിയാ.
അതെ, പൊന്നാങ്കണ്ണി.
എന്നാ വിലയുള്ള ചീരയല്ലേ മേ?
ഇതോ?
നമുക്ക് വിലയില്ലേലും ഇത് വിൽക്കുന്നവർക്ക് വിലയുണ്ട്. ഇത് ഭയങ്കര വിലയുള്ള സാധനം കേട്ടോ. അപ്പൊ ഓരോരുത്തർ പാഴ്സലാക്കി പാഴ്സലാക്കി അയച്ചോണ്ടിരുന്ന സാധനം ഇത്. സത്യം പറയാലോ, തോരൻ വെച്ച വല്ലത്തിനും കൊള്ളുവോ മേ? ഒരു രുചിയില്ല. എന്തേലും ഗുണം കാണുമായിരിക്കും.
ഗുണമുണ്ടായിരിക്കും.
ആ, നമുക്കറിയില്ലോ, ഗുണം ഉണ്ടായിരിക്കും.
ആ, അതെ.
പിന്നെ കണ്ണിന് കാഴ്ചയും കിട്ടും. അമ്മ എത്ര ദിവസം കഴിച്ചു ഇത്?
ഞാനിതൊരു 60 ദിവസം കഴിച്ചു.
പച്ച ഇല പറിച്ച് തിന്നല്ലേ?
പച്ചയില പറിച്ച് തിന്നും.
എത്ര ഇല വീതം അമ്മ തിന്നേ?
5 ഇല വീഴ 60 ദിവസം തിന്നു.
5 ഇല വീതം അമ്മ 60 ദിവസം തിന്നു. കണ്ണിന് കാഴ്ച കിട്ടുന്നു. ഈ വയസ്സാം കാലത്ത് ഇതുപോലെ കഴിച്ചു എവിടെ കാഴ്ച കിട്ടാനാ?
കണ്ണിന് കാഴ്ച കിട്ടുന്നു. അതായിരിക്കും.
ഇനി ചെറുപ്പക്കാർക്ക് കിട്ടുമോന്ന് അറിയത്തില്ലല്ലേ അമ്മേ?
അറിയില്ല, അറിയില്ല.
അമ്മയ്ക്ക് പണ്ട് എങ്ങനെയുണ്ട് ആ കണ്ണാടി തന്നെയല്ലേ ഇപ്പോഴും?
അങ്ങനെ തന്നെ അതിപ്പോഴും കണ്ണട തന്നെ വെക്കണം.
ആ, ഇനി ഇപ്പൊ ചെറുപ്പക്കാര് കഴിച്ചാൽ കുറയുമെന്ന് അറിയത്തില്ല അല്ലേ അമ്മേ?
ചെറുപ്പക്കാർക്ക് കണ്ണ് കാണാമല്ലോ.
അല്ല, വേഗം കാഴ്ച കുറയുന്നവരൊക്കെ ഉണ്ടല്ലോ അങ്ങനെ.
ആ, കുറയുന്നവര് അത് ശരിയാ.
അല്ലാതെ വെള്ളയിച്ച് വന്ന് വയസ്സായിട്ട് കുറയുന്ന അല്ലാത്തതിന് ചിലപ്പം.
വയസ്സായവർക്കൊക്കെ ഇല്ല, വയസ്സായവർക്ക് കാണില്ല എന്ന് തോന്നുന്നു.
ആ,
എനിക്ക് വന്നില്ല, അതുകൊണ്ടാ എനിക്ക് കാഴ്ച കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നു.
കാരണം അമ്മ ഇത്ര അമ്മ അതേ കണ്ണാടി. അപ്പൊ പൊന്നാം കണ്ണീന്നൊക്കെ ഉള്ളത് പകല് നക്ഷത്രം കാണാന്നൊക്കെ പറയുന്നത് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അമ്മ കഴിച്ചുകൊണ്ട്.
അതെ, ഇനി
ഇതേ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതേണ്ട ഇത് കൊത്തി കൊത്തി കളഞ്ഞ സാധനം എവിടെ കിടക്കുന്നോ അവിടെ കിടന്ന് ഈ സാധനം കിളുക്കും, ഭയങ്കരമായിട്ട് കിളുക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിലും കാട്ടുചീരയല്ലേ മേ? കാട്ടുചീര കിളുക്കുന്നതിനെക്കാട്ടിലും കിളുക്കും. ഇത് ഇത്രയൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു സാധനത്തെ മോശമാക്കി പറയുന്നതല്ല, പക്ഷെ ഉള്ള കാര്യം പറയണോ അല്ലേ?
ഇഷ്ടംപോലെ തോരനും വെച്ച് നമ്മൾ കൂട്ടിയതാ.
ആ കൂട്ടി ഇനി കാണിച്ചു തരാം നമ്മുടെ പൊന്നാങ്കണ്ണി നിൽക്കുന്നിടം.
ഇതിന്റെ ഗുണം
ഇത് ചെറിയൊരു തണ്ട് കിട്ടാൻ വേണ്ടി എന്തൊരു ആഗ്രഹമായിരുന്നു എന്നറിയാവോ? കണ്ടോ, ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണിയുടെ അവസ്ഥ. ഇത് ഫുൾ ഇതാ. പക്ഷെ ഇതിങ്ങനെ ഒടിച്ച് തോരൻ വെച്ച് ആഴ്ചയിൽ ഒന്നൊക്കെ കൂട്ടാം. സ്ഥിരം കൂട്ടി വല്ല വയറിന് പിടിക്കത്തില്ല. ഇന്നും തോരൻ വെച്ച് കൂട്ടാൻ പറ്റുമോ? ഇലയല്ലേ.
ഇലക്കറി കൂട്ടുന്നവരുണ്ട്.
എന്നാലും എപ്പോഴും ഇത് കൂട്ടിയ രസമില്ല.
ഇല്ല.
അപ്പൊ നമുക്കത് പറിച്ചല്ലേ നമ്മുടെ ബാക്കി നമ്മുടെ ചതുരപ്പയറിനെ കയറ്റി വിടാം അല്ലേ?
അതെ, തിരിയുണ്ട്. അപ്പൊ പിന്നെ ഇതുള്ളതുകൊണ്ട് മറ്റേത് കയറി വയ്യല്ല ശരിക്ക്.
മറ്റേത് ഉസാറാവില്ല.
അതെ, അവിടെ വെച്ചേക്ക് പിന്നെ അതല്ലേ ഇതിങ്ങനെ ഉഷാറാകുന്നത്.
ഭയങ്കര വേരുമല്ലേ മീന്, കിട്ടുന്നില്ല.
വേറെ ഇപ്പൊ പറിച്ചിട്ട് വരുന്നില്ല
ഇത് ഏത് സാധനം നമ്മൾ ആദ്യം കാണുമ്പോൾ നമ്മൾ അങ്ങനെ വിചാരിക്കും, അല്ല ഇതില്ലാത്തവർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും കേട്ടോ ഇപ്പോഴും.
വിചാരിക്കും. അതെ,
പക്ഷെ വല്ലാതെ കിളുത്ത ദേശം മൊത്തം ആവൂല്ലേ മേ? അപ്പൊ ഇത് വേണ്ട സംഭവം. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ വെച്ചിട്ടുണ്ട്, അത് അല്ലെങ്കിൽ അത് പോവും.
ഇതെല്ലാം കയറി അതിനെ ചുറ്റി അതിന്റെ ഉഷാർ പോയി തോന്നുന്നു.
ആ
നട്ടപ്പം നല്ലതായിരുന്നു അത്.
കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് വരെ ഉണ്ട് നിപ്പ്. നമ്മുടെ പൊന്നാങ്കണ്ണി ഇതാ ഇത്രയും പറിച്ചു കൂട്ടി കേട്ടോ. അമ്മ അതിൻ്റെ ഇടയ്ക്ക് കയറിപ്പോയി. അമ്മ മടുത്തു, കൈ പോകും. ഭയങ്കര ബലം, അതിൻ്റെ വേര് ഭയങ്കര സ്ട്രോങ് ആ സംഭവം. ഇതാണ് ഒരിടയ്ക്ക് ഭയങ്കര ബലയാന്നും പറഞ്ഞ് എല്ലാവരും ഓടി നടന്നിട്ട് ഇപ്പോഴും കിട്ടാത്തവർക്ക് വില തന്നെ ഉണ്ടാവുമേ. കുറ്റമല്ല ഞാൻ പറഞ്ഞ, പക്ഷെ ഉള്ള സത്യം പറഞ്ഞു. ഇങ്ങനെയാണ് അവസ്ഥ കേട്ടോ.